നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. സുപ്രസിദ്ധ സിനിമാ നടി അനാർക്കലി മരക്കാരുടെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഒന്ന് രണ്ട് ആളുകൾ സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റിന് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മറ്റൊന്നുമില്ല, അവരുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ചില ആളുകൾ കൊടുത്ത അടിക്കുറിപ്പുണ്ട്, അവർ ഉംറയ്ക്ക് പോകുന്നു, അൽഹംദുലില്ലാ, പടച്ചവൻ സ്തുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എൻ്റെ ഒരു വീക്ഷണത്തിൽ അവർ മതരഹിതയാണ്. കാരണം മതമില്ലാതെ ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിന് എന്തെങ്കിലും സത്യവുമായി ബന്ധമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവരഭിനയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അഭിനയിച്ച ഏതോ ചിത്രത്തിൽ ആ കഥാപാത്രത്തിൻ്റെ ഒരു രംഗം അതാണ് പോസ്റ്റായിട്ട് ആളുകളിട്ടിട്ട് ഇങ്ങനെ അവർ ഉംറയ്ക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ഇട്ടിരിക്കുന്നത്. അത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ തങ്ങളുടെ മതവിശ്വാസത്തിലേക്ക് അവർ കടന്നു വന്നു എന്നറിയിക്കുന്നതിന് വേണ്ടിയോ ആണ്. അതുകൊണ്ട് അവർക്കോ അല്ലെങ്കിൽ അവർ കടന്നു വന്നു എന്ന് ഇവരവകാശപ്പെടുന്ന ഇസ്ലാം മതത്തിനോ എന്തെങ്കിലും നേട്ടമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരവരുടെ ജീവിതചര്യയിൽ അവരുടെ മതരഹിതം അല്ലെങ്കിൽ യുക്തിവാദമൊക്കെ ആദർശമായി സ്വീകരിച്ച ആളാണ്. അങ്ങനെയാണ് എനിക്ക് അവരുടെ ചില അഭിമുഖങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ തോന്നുന്നത്. ഇത് ആദ്യത്തേതോ രണ്ടാമത്തോ ആയ സംഭവമല്ല. മുമ്പ് റൊണാൾഡോ എന്ന് പറയുന്ന പോർച്ചുഗലിൻ്റെ വിഖ്യാതനായ താരം, അദ്ദേഹം സൗദിയിലെ പ്രശസ്തമായ അൽ നാസർ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്. അദ്ദേഹം ചില ഒഫീഷ്യൽ മീറ്റിങ്ങുകൾ, തൻ്റെ ക്ലബിൻ്റേതായ മീറ്റിങ്ങുകളിൽ അവിടെ പോകുമ്പോൾ ചില അറബിക് ഡ്രസ്സുകൾ ഇട്ടതിൻ്റെ പേരിലൊക്കെ നമ്മളിൽ പലരും ഇങ്ങനെ കമൻ്റ് ഇട്ടു, അദ്ദേഹം ഇസ്ലാമിലോട്ട് ആകർഷണമായി സ്വീകരിക്കാൻ പോകുന്നു എന്നൊക്കെ. ഇങ്ങനെ മതത്തിലേക്ക് സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നത് ഇസ്ലാം മാത്രമല്ല. ഈ അടുത്ത കാലത്ത് വിവാഹമോചിതനാകാൻ പ്രശസ്ത മ്യൂസിഷ്യൻ AR Rahman തീരുമാനിക്കുമ്പോൾ കേരളത്തിലെ ചില സംഗീത ചാനലുകൾ അദ്ദേഹം ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു വരുന്നതായി പ്രചരിപ്പിച്ചു. കാരണം അത് സത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമായിരുന്നു. കാരണം അദ്ദേഹം സംഗീത സദസ്സിൽ ഏതോ ഭജന അല്ലെങ്കിൽ ഏതോ സന്യാസി ഗ്രൂപ്പുകളുമായിട്ടുള്ള സംഗീത സദസ്സിലേക്ക് പങ്കെടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഗീത ജീവിതത്തിൻ്റെ ഭാഗമായ ചില ഭജനകൾ ഒക്കെ ആലപിക്കുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നതോ ഭജനകൾ പാടുന്നതൊക്കെയാണ് ഇതിന് കാരണമായിട്ട് അവർ എടുത്തിരുന്നത്. കാരണം സെലിബ്രിറ്റികളെ മതത്തിലേക്ക് സ്വീകരിക്കുവാൻ സോഷ്യൽ മീഡിയയിലെ മത എന്താണ് പോരാളികൾ തയ്യാറായിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്. ഈ അടുത്ത കാലത്ത് ലോകത്തിൽ ഏറ്റവും പ്രശസ്തനായ ഒരു ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ രാജ്യം ലിബറലാകുന്നതിൻ്റെ ഭാഗമായിട്ട് ആ രാജ്യത്ത് ക്രിസ്ത്യൻ പള്ളികൾ അനുവദിക്കുകയുണ്ടായി. കാരണം ആ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് പെട്രോളാണ്. ആ സമ്പത്ത് തീർന്നു പോയാലും ആ രാജ്യത്തിന് നിലനിൽക്കേണ്ട വഴികൾ നോക്കേണ്ടത് ഒരു കരുത്തനായ ലോകത്ത് മുഴുവൻ സഞ്ചരിച്ച ലോകരാജ്യങ്ങളിലൊക്കെ വിദ്യാഭ്യാസം നേടിയ ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കടമയാണ്. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ രാജ്യത്തെ കൂടുതൽ ലിബറലാക്കുവാൻ തീരുമാനിച്ചു. ആ രാജ്യത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. മറ്റൊന്നുകൂടി അദ്ദേഹം ചെയ്തു. വിദേശത്ത് പര്യടനം നടത്തുന്നതിനിടയിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ സന്ദർശിച്ചു. അവിടുത്തെ പുരോഹിതന്മാരുമായിട്ടൊക്കെ ചർച്ച നടത്തി. അത് എന്ന് വെച്ചാൽ ലോകത്ത് തങ്ങളെ രാജ്യം ഏറ്റവും ശ്രേഷ്ഠമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരിയുടെ ഏറ്റവും ഉചിതമായ നടപടിയാണ്. നമ്മുടെ രാജ്യത്തെ പോലെ അമ്പലങ്ങൾക്ക് പള്ളികൾക്കുള്ളിൽ ആ ശിവവിഗ്രഹങ്ങൾ, ശിവലിംഗങ്ങൾ തേടി പോവുകയല്ല ആ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ചെയ്യുന്നത്. മറിച്ച് ആ രാജ്യത്തെ ഏറ്റവും ലോകത്തെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമാക്കുന്ന രാജ്യമാക്കി മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചില ക്രൈസ്തവ അല്ലെങ്കിൽ ക്രൈസ്തങ്കി ചാനലുകൾ പറഞ്ഞത് ആ രാജാവ് ക്രിസ്തു മതത്തിലോട്ട് പരിവർത്തനം ചെയ്യുന്നു എന്നതാണ്. അങ്ങനെയൊന്നും ഒരിക്കലുമുള്ള കാര്യമല്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് വരുത്തുന്ന സമൂലമായ മാറ്റങ്ങളുടെ ഭാഗമായി അദ്ദേഹം ആ രാജ്യത്ത് ക്രൈസ്തവ പള്ളികൾ അനുവദിക്കുകയും അദ്ദേഹം ചില ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ സന്ദർശിക്കുകയും ചെയ്തു എന്നതാണ്. ഈ അവസരത്തിൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ചില മുസ്ലിം ദേവാലയങ്ങൾ ഇന്തോനേഷ്യയിൽ സന്ദർശിച്ചതും നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കണം. അപ്പോൾ ഇവരുടെയൊന്നും സന്ദർശനം അവർ ഏതെങ്കിലും മതം മാറുന്നത് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല, മറിച്ച് അവരെല്ലാ സമൂഹത്തെയും അംഗീകരിക്കുന്നു. കാരണം ഈ ലോകം കൂടുതൽ ഒരു ഏക ഗ്രാമമായി മാറുകയാണ്. പരസ്പരം സഹകരിച്ചുകൊണ്ടും സഹവർത്തിച്ചുകൊണ്ടും മാത്രമേ ലോകത്തിന് നിലനിൽക്കുവാൻ കഴിയൂ എന്ന തിരിച്ചറിവാണ് അവരെ ഈ അന്യമത സ്ഥാപനങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനും അവരുമായിട്ടൊക്കെ സംവദിക്കുന്നതിനുമൊക്കെ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്തോനേഷ്യയിലെ മുസ്ലിം പള്ളികൾ സന്ദർശിച്ചതും എന്ന ഒരു തത്വം മനസ്സിലാക്കണം. നമ്മൾക്ക് മിക്കപ്പോഴും മതത്തിലേക്ക് ഇത്തരം ഗിമിക്കുകൾ കാണിച്ച് ആളുകളെ ചേർക്കുക വളരെ ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഡൽഹിയിലെ ചില അമ്പലങ്ങളിൽ ഗണപതി പാല് കുടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കഥകൾ കേട്ടു. കാരണം പാല് കൊടുക്കുമ്പോൾ ഗണപതിയുടെ മാർബിൾ വിഗ്രഹങ്ങൾ പാല് കുടിക്കുന്നതായിട്ടുള്ള ചില വാർത്തകൾ പ്രചരിച്ചു. അത് ഒരുപാട് അത്ഭുത കഥകളുടെ പേരിൽ കൊട്ടിഘോഷിക്കപ്പെട്ടു. പിന്നെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ അത് മാർബിൾ പ്രതിമകൾ സംഭവിക്കുന്ന ചില പ്രതിഭാസങ്ങൾ ആണ് എന്ന് തെളിഞ്ഞു. അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ചില കാണുന്ന മേഘങ്ങൾ ചില പ്രത്യേക രൂപത്തിലാകുമ്പോൾ അത് യേശു ക്രിസ്തുവാണ് എന്ന് പറഞ്ഞ് ചില ഗിമിക്കുകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ തന്നെ കോഴി ബാങ്ക് വിളിക്കുന്നു, അള്ളാഹു അക്ബർ വിളിക്കുന്നു എന്ന രീതിയിലൊക്കെ ആളുകളെ പ്രചരിപ്പിച്ചു. അതുപോലെ തന്നെ ചില മീനുകളുടെ പുറത്ത് അള്ളാഹു എന്ന് എഴുതിയതൊക്കെയായി പറഞ്ഞ് ഉള്ള പ്രചരണങ്ങളുണ്ടായി. എനിക്ക് പറയാനുള്ളത് ഈ അത്ഭുതങ്ങളല്ല, ഇത്തരം അത്ഭുതങ്ങളല്ല മതങ്ങളെ നിലനിർത്തുന്നത്, അല്ലെങ്കിൽ ഇത്തരം സെലിബ്രിറ്റികളുടെ മത പരിവർത്തനമല്ല മതങ്ങൾ നിലനിർത്തുന്നത്. മറിച്ച് മതങ്ങളിലെല്ലാത്തിലും അന്തർലീനമായ ഒരു നന്മയുണ്ട്, പരസ്പര സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു നന്മയുണ്ട്. തന്നേക്കാൾ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന യേശുക്രിസ്തുവിൻ്റെ വചനവും തൻ്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ തനിക്ക് ആഹാരം അനുവദിക്കാത്ത മുഹമ്മദിൻ്റെ വചനവുമൊക്കെ തന്നെ ഈ ലോകം നിലനിൽക്കുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ് എന്നൊരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. മതങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ഒരു അരാജകത്വത്തിലേക്ക്, മതരാഹിത്യമായൊരു സമൂഹത്തിലേക്ക് നയിക്കുന്ന യുക്തിവാദികൾക്കെതിരെ, നിരീശ്വരവാദികൾക്കെതിരെ എല്ലാ മതങ്ങളുടെയും സംയുക്തമായ ഒരു പോരാട്ടം ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മതങ്ങളൊക്കെ നശിച്ചു പോയാൽ ഇവിടെ മയക്കുമരുന്നും കഞ്ചാവും ലൈംഗിക അരാജകത്വവുമാകും തിരിച്ചു വരിക എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കറിയാം, യൂറോപ്പിലൊക്കെ മതങ്ങളുടെ ഒരു തകർച്ചയ്ക്ക് ഫലമായിട്ടുണ്ടായത് ജിപ്സികളും അതുപോലെയുള്ള ചില അരാജക പ്രസ്ഥാനങ്ങളും അരാജക തത്വശാസ്ത്രങ്ങളുമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മതങ്ങളൊക്കെ പരസ്പരം സഹകരിച്ച് ഒന്നിച്ചു നീങ്ങണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, വിലയിരുത്തൽ. ക്രൈസ്തവതയും ഇസ്ലാമികതയും ഹൈന്ദവതയുമൊക്കെ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് അവരുടെ ദേവാലയങ്ങളെയും അവരുടെ പ്രവാചകന്മാരെയും അവരുടെ ദൈവങ്ങളെയുമൊക്കെ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഇവിടെ നിലനിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥനയും ആഗ്രഹവും. അല്ലെങ്കിൽ ഇവിടെ പകരമായി വരുന്നത് ലൈംഗിക മയക്കുമരുന്ന് അരാജകതമായിരിക്കും. അത് നമ്മുടെ സമൂഹത്തെ വളരെയേറെ ബാധിക്കുക തന്നെ ചെയ്യും. കാരണം മരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ടാണ് മിക്കപ്പോഴും ഇവിടെ ആളുകൾ ഇത്തരം അധപതയിലേക്ക് വഴുതിപ്പോകാത്തതെന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ എന്നെ ചെയ്യുക.